അടുത്ത മൂന്ന് മണിക്കൂറിൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴ പ്രവചിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒപ്പം നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനുള്ള സാധ്യത പറയുന്നു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്കുള്ള സാധ്യതയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ബെൻസൺ ഉണ്ട് നമുക്കൊപ്പം. ബെൻസൺ ബെൻസൺ എവിടെയാണ്? ഇന്ന് ദൗത്യം ഈ സമയം വരെ എത്തുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ?
സേതുലക്ഷ്മി, നമ്മളിപ്പോൾ ഉള്ളത് മേപ്പാടിയിലെ ഹൈസ്കൂളിലെ ക്യാമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പോഴും നിരവധി ആളുകൾ ഈ ക്യാമ്പിലുണ്ട്. നമുക്കറിയാം, ഈ ക്യാമ്പിൽ മാത്രമായി ഏകദേശം എഴുന്നൂറിലധികം ആളുകളെയാണ് പാർപ്പിച്ചിട്ടുള്ളത്. നിലവിൽ നമ്മൾ ഇന്നലെയും ഈ ക്യാമ്പിലെ നിരവധി ആളുകളുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട നിരവധി ആളുകൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കാത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് നമ്മളോടൊപ്പം ഒരു ചേട്ടനുണ്ട്. അദ്ദേഹത്തോട് ഇതേ തന്നെ ഇതേ അവസ്ഥ തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയൊക്കെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ചേട്ടാ, ഇപ്പോൾ താങ്കളുടെ ബന്ധുക്കളെ തേടിയാണല്ലോ ഇവിടെ എത്തിയത്?
അതെ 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 അതെ.
അവരെവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ട്?
അവർ ആ സ്കൂൾ റോഡിനായിരുന്നു താമസിച്ചിരുന്നത്, ചൂരൽമല സ്കൂൾ റോഡിന്. പിന്നെ അവിടെ ഇപ്പോൾ അഞ്ച് പേരെ കാണാതായിട്ടുണ്ട്. ഒരാളെ മൃതദേഹം കിട്ടി, ബാക്കിയുള്ള ആളുകളെ കിട്ടാനുണ്ട്.
അത് ചൂരൽമല ആ സ്കൂളിന്റെ തൊട്ട് സമീപത്ത് തന്നെയായിരുന്നു അവർ താമസിച്ചിട്ടുള്ളത്?
സ്കൂൾ റോഡിന് മുകളിലേക്കുള്ള കയറ്റത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ആരൊക്കെയായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്?
അത് എൻ്റെ പെങ്ങളെ കല്യാണം, മോളെ കല്യാണം കഴിച്ച കുടുംബ അവരെ കുടുംബ ഫാമിലി ആയിരുന്നു മൊത്തം പോയിരുന്നത്.
ഇപ്പം ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പൊ ഈ ക്യാമ്പുകളിലോ അല്ലെങ്കിൽ ഈ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിലോ ആളുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണോ?
കുറേ ഞങ്ങൾ ഇന്നലെ മുതൽ മിനിഞ്ഞാന്നും ആയിട്ട് ഫുൾ ചെക്ക് ചെയ്തിട്ട് എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആകെ ഐഡൻറ്റിഫിക്കേഷൻ ഒന്നും നടന്നിട്ടില്ല ശരിക്കും മര്യാദയ്ക്ക് നടന്നിട്ട്
ഇനിയിപ്പം എന്താണ് എന്നതിനെ പറ്റി ഒരു വ്യക്തതയില്ല അല്ലേ?
ഒരു വ്യക്തതയും കാണുന്നില്ല. ഇനിയിപ്പോൾ നിലമ്പൂരിൽ നിന്ന് കുറേ മൃതദേഹങ്ങൾ വരുന്നുണ്ട്, അതിൽ ചെയ്യാൻ പറ്റുന്നതോട് നോക്കണം, അത്രയേ ഉള്ളൂ.
ഇവര് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ നിരവധി ആളുകളുണ്ട് ഇവിടെ. അവർ ഈ സമാന രീതിയിൽ ഈ ഒരു ദുരന്തം വലിയ രീതിയിൽ തന്നെ അഫക്റ്റ് ചെയ്തിട്ടുള്ള നിരവധി ആളുകൾ ഇവിടെയുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഇവരും അതുപോലെ തന്നെ ഇവരും അതുപോലെ തന്നെ ഈ ഒരു അപകട മുഖത്ത് നിന്നും രക്ഷപ്പെട്ട് വന്നതാണ്. നിങ്ങൾ അന്ന് എന്താണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? നിങ്ങളെ ഒരു അപകടത്തെ നേരിട്ട് കണ്ട ആളുകളാണല്ലേ?
നേരിട്ട് കണ്ടല്ല, അനുഭവിച്ച ആളുകളാണ്. പിന്നെ കിടന്നുറങ്ങുന്നിടത്ത് ഫുള്ളായിട്ട് ഇടിഞ്ഞ് വന്നതിൽ നിന്ന് എണീച്ചോടിയതാണ്. എൻ്റെ അനി
നിങ്ങളുടെ വീട് കൃത്യമായിട്ടും എവിടെയായിരുന്നു? ചൂരൽമലയാണോ അതോ മുണ്ട?
Mundakkai Mundakkai പള്ളീൻ്റെ ലേശം താഴെ, പള്ളീൻ്റെ ലേശം താഴെയായിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ പാടിയിലാണ്, പുരയിലല്ല പാടിയിലാണ്. രാത്രി ഉറങ്ങുന്നതിന് ഉമ്മച്ചി എന്തോ ഭാഗ്യത്തിന് ഉമ്മച്ചി ഒച്ച കേട്ടോണ്ട് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കണേ. ഒച്ച കേട്ട് എന്നെ പുറത്തേക്കാക്കി. പിന്നെ അത്തുപോയി വാപ്പച്ചിനെയും എൻ്റെ അനിയനെയും വിളിക്കാൻ പോകുമ്പോഴത്തേക്ക് എൻ്റെ അനിയൻ്റെ മേത്ത് കൂടെ വാപ്പച്ചിൻ്റെ മേത്ത് കൂടെയൊക്കെ ആ വീടിൻ്റെ മതിൽ വന്ന് വീണിക്ക്, പാടീൻ്റെ മതിലുകൾ വന്നിട്ട് തിണ്ട് വന്ന് വീണിക്ക്. വാപ്പച്ചി അതിൻ്റെ മേലെ നിന്ന് എണീച്ചതിന് ശേഷം എൻ്റെ അനിയൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്. എൻ്റെ അനിയൻ ഇപ്പോഴും ഹോസ്പിറ്റലാണ്, ശരിയായിക്കില്ല.
നമ്മൾ എത്ര പേര് ആ വീട്ടിലുണ്ടായിരുന്നു ആ സമയത്ത്?
ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഞങ്ങളെ റൂമിൽ നാലാൾക്കാർ, തൊട്ടിപ്പുറത്തെ റൂമിൽ നാലാൾക്കാർ. അവിടുത്തെ കാക്ക മരിച്ച്. പിന്നെ ഞങ്ങൾ ഒരു പാടിയിൽ ആറ് റൂമുണ്ടാവും, അതിൽ ഞങ്ങളിൽ നാല് റൂമിൽ ആൾക്കാരുണ്ട്. തല ഒരു തലക്കത്തെ റൂമത്തെ താത്തയും കാക്കയും അവിടുത്തെ മക്കളൊക്കെ ആ താത്തയും കാക്കയൊക്കെ തലേന്ന് അന്ന് രാത്രി തന്നെ പോയി. പൊട്ടുന്നതിൻ്റെ പിറ്റേ തലേന്ന് രാത്രി തന്നെ പോയിക്കേ. കാക്ക പോയിക്കില്ല, മക്കളും ആ താത്തയൊക്കെ പോയിക്കേനു. പിന്നെ തൊട്ടുപുറത്ത് ഒരു ചേച്ചിയും ഒരു ചേട്ടനും, ആ ചേട്ടൻ്റെ അച്ഛനും അമ്മയും ഉള്ളത്. ആ ചേട്ടനൊക്കെ വന്നിട്ടാണ് എൻ്റെ അനിയനെ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തത്. പിന്നെ അവിടുന്ന് ഫസ്റ്റത്തെ പൊട്ടലിന് തന്നെ ഞങ്ങളെ പാടി മൊത്തമാകെ പോയിക്കേ. പാടിയെല്ലാം Mundakkai ഫുള്ള് പോയിക്കേ. Mundakkai എന്ന് പറയാൻ ഇനി അവിടെ സ്ഥലമില്ല, മൊത്തമാകെ Mundakkai ഫുള്ള് പോയി. എന്നിട്ട് രണ്ടാമത്തെ പൊട്ടലാകുമ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് ഓടി റാട്ടേൻ്റെ അടുത്തുള്ള ഒരു പാടിയിൽ പോയി നിന്ന്, അവിടെ പോയി നിന്ന് അവിടെ ചേച്ചി ചായയും വെള്ളമൊക്കെ തന്ന് ഒക്കെ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പൊട്ടൽ പുഴയിൽ കൂടെ വന്നത്. ഞങ്ങൾ വിചാരിച്ചു ഒക്കെ കൂടെ വരുന്ന അമ്മാതിരി ഒച്ചയാണ്. അതിപ്പോൾ റിപ്പളിലൊരു ചേച്ചി ഞങ്ങളൊരു കുടുംബം വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ പൊട്ടി ഒച്ച അവിടം വരെ കേട്ടിക്കുക, ഒച്ച അവിടം വരെ ഒരു കേട്ടിക്കുന്ന പറഞ്ഞിട്ടുള്ള. അങ്ങനെ ഒച്ചയിൽ ഞങ്ങൾ അവിടുന്ന് ആ പാടിന്ന് ഓരെല്ലാവരും വിചാരിച്ചു ആ പാടിയിലുള്ളവരും Mundakkai നിന്ന് വന്നവരും എല്ലാവരും ഇറങ്ങി ഓടി ഒരു കുന്നിൻ്റെ മേലെ പോയി നിന്ന്, ചായച്ചെടീൻ്റെ ഒരു കുന്നിൻ്റെ മേലെ പോയി നിന്നിട്ട് അവിടുന്ന് ഒച്ചപ്പാടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷമാണ് എന്താക്കിയത്, ഞങ്ങൾ എസ്റ്റേറ്റിൻ്റെ ബംഗ്ലാവിലേക്ക് മാറിയത്.
അവിടെ അവിടെ എല്ലാവരും സുരക്ഷിതരായിരുന്നു ആ സമയത്ത്? ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു അവിടേക്ക്.
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഈ മണ്ണിൽ നിന്ന് കിട്ടുന്നവർ. അവിടെ നേഴ്സ്, അവിടെ എസ്റ്റേറ്റിൻ്റെ ആയിക്കൊണ്ട് അവിടെ തന്നെ നേഴ്സുമാരും ഒക്കെ അവിടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഒരു ഇവിടുന്ന് മണ്ണിൽ നിന്ന് അപ്പപ്പം കിട്ടുന്നവരൊക്കെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇതെല്ലാം ഒരു അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ചെയ്തെടുത്ത് അവർ ചെളിയിൽ വീണവരാണ് അവരെ ക്ലീൻ ചെയ്തിട്ട് മുറിവൊക്കെ കെട്ടിക്കൊടുത്തിട്ടും ആ നേഴ്സുമാർ നല്ലോണം കൂടെ നിന്നിക്ക്. ഒരു
ഈ സഹോദരന് പരിക്കേറ്റിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഏത് ആശുപത്രിയിലാണ്, എന്താണ് നിലവിലെ അവസ്ഥ?
എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഓന് കമ്പളക്കാട് ആരോഗ്യയിലാണ്, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
നിലവിൽ നമ്മുടെ കുടുംബം എല്ലാവരും ഇവിടെ തന്നെ ഈ ക്യാമ്പിലാണുള്ളത്.
ആ ആ ഇപ്പം എല്ലാവരും ക്യാമ്പിൽ തന്നെയുള്ളത്.
ഇവര് സൂചിപ്പിച്ചതുപോലെ തന്നെ അത്രയും വലിയൊരു അപകടമാണ്. ആ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട് വന്ന ആളുകളാണ് ഇവിടെയുള്ളത്. ഒരാൾ കൂടി നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. ചേട്ടനും ഇതേ കുടുംബത്തിൽ തന്നെയുള്ളത് മോളാണ്.
എൻ്റെ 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 മോളാണ്.
അന്നും വലിയ ഈ ഒരു അപകടത്തിൽ നിന്ന് ഈ മുറിവൊക്കെ അങ്ങനെ ഉണ്ടായതാണോ? ഈ മുഖത്തെ മുറിവൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അദ്ദേഹത്തിന്റെ മുഖത്തെ ഈ മുറിവുകളൊക്കെ കാണാം. ഇത് ഈ ഒരു അപകടത്തിന്റെ ഭാഗമായി തന്നെ വന്നതാണ്. ആ അപകടം നേരിട്ട് കണ്ട് അതിൽ നിന്നും രക്ഷപ്പെട്ട് വന്ന ആളുകളാണ് ഇപ്പോൾ നമുക്ക് മുൻപിലുള്ളത്. ഈ മകന് പരിക്കേറ്റിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ?
മണ്ണ് നിന്നുണ്ട്, മണ്ണ് മണ്ണ് മൂക്കിൽ കൂടെ കയറിയിട്ടുണ്ട്.
നിങ്ങൾ അകത്ത് വീടിനകത്തിരിക്കുമ്പോൾ ഈ മണ്ണ് പൂർണ്ണമായും അകത്തേക്ക് വരികയായിരുന്നു?
അകത്ത് അകത്ത് ഉറങ്ങി ഉറങ്ങായിരുന്നു. ഉറങ്ങുന്ന സമയത്താണ് ഇത് ചുമര് മൊത്തം തലയിൽ കൂടെ വീഴുന്നത്.
മക എല്ലാവരെയും കഴിയുന്നത്ര ആളുകളെ എടുത്തുകൊണ്ട് നിങ്ങൾ പുറത്തേക്ക് പോകുമായിരുന്നു.
ഞങ്ങൾ രക്ഷപ്പെടാനേ ഇപ്പോൾ ഞങ്ങൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ബാക്കിയൊക്കെ ബാക്കി നമ്മളെ അയൽവാസി ഒരാൾ മരിച്ചു ഒരാൾ മരിച്ചിരിക്കണ്. പിന്നെ രണ്ട് മൂന്ന് മൂന്നാൾ രക്ഷപ്പെട്ടിരിക്കണ്.
ഇവര് സൂചിപ്പിച്ചതുപോലെ തന്നെ അത്രയും വ്യാപ്തിയുണ്ട് ഈ ഒരു അപകടത്തിന് എന്ന് തെളിയിക്കുന്നതാണ് അവരുടെ. നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ തന്നെ അവരുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം ഭീതിയിലാണ് അവരിയ്ക്കുന്നത് എന്നത് അവരുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. ഇത്തരത്തിൽ നിരവധി ആളുകളാണ്, നിരവധി കുടുംബങ്ങളാണ് ഇപ്പോൾ ഈ ക്യാമ്പുകളിലുള്ളത്. അവർക്ക് എങ്ങനെ അവരെ ആശ്വസിപ്പിക്കണമെന്ന് നമുക്കോ പരസ്പരം എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് ഇവിടെയുള്ള ആളുകൾക്കോ ഒരു തരത്തിലും അറിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഉമ്മ, നിങ്ങൾ ക്യാമ്പിലുള്ളതാണോ?
ക്യാ- ആ, ആ, ഇത്തരത്തിൽ നിരവധി ആളുകൾ ഇവിടെ ഇങ്ങനെ ഈ ക്യാമ്പുകളിലുണ്ട്. അവർക്ക് ഒന്ന് സംസാരിക്കാൻ പോലും ആകാത്ത നിരവധി ആളുകളുണ്ട്, കുട്ടികളുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം നിലവിൽ ഇവിടെയുണ്ട്. നിരവധി ആ, യുവാക്കളുണ്ട്. ചേട്ടാ, നിങ്ങൾ ഇവിടെ ക്യാമ്പിലുള്ളതാണോ?
അല്ല അല്ല അല്ല, അവിടെ കുടുംബത്തിലെ അംഗങ്ങൾ നഷ്ടപ്പെട്ട ആൾക്കാരാണ്.
ആ, ആ, ചേട്ടൻ എവിടെയാ താമസിക്കുന്നത്?
ഞാൻ താമസിക്കുന്നത് കാരാപ്പുഴ ഡാമിൻ്റെ അടുത്ത്,
ആണോ? ഇത് തങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകൾ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? Mundakkai യിലാണോ അതോ ചൂരൽമലയിലോ?
ചൂരൽമല. ചൂരൽമല.
ആരായിരുന്നു ബന്ധുക്കൾ?
എൻ്റെ ഭാര്യേൻ്റെ ഉമ്മ, ഭാര്യേൻ്റെ ആങ്ങള, ഭാര്യേൻ്റെ ജ്യേഷ്ഠത്തി, അവരുടെ ഭർത്താവ്, ഏഴ് പേരുണ്ടായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു കുടുംബത്തിൽ? ഏഴ് പേരുണ്ടായിരുന്നു.
ഏഴ് പേര്.
നമുക്ക് എത്ര പേരെ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്?
രക്ഷിക്കാൻ വേണ്ടി ആരും രണ്ടുപേരെ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് ഒരു കുടുംബത്തിൽ. അവർ മൂന്ന് വീട് പോയി, മൂന്ന് കുടുംബ മൂന്ന് കുടുംബത്തിലെ പിന്നെ മൂന്ന് വീട് പോയി, പിന്നെ ഏഴാളും പോയി. ഒരു ഒരു ഫാമിലി മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട്.
രണ്ടുപേരെ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചു. ബാക്കി ആളുകളുടെ മൃതദേഹം കണ്ടെത്താൻ അങ്ങനെ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ നിലവിൽ?
രണ്ടുപേരുടെ മൃതദേഹം കിട്ടിയിട്ടുണ്ട്, മറവ് ചെയ്തു.
മറവ് ചെയ്തു.
മറവ് ചെയ്തു.
ബാക്കിയുള്ളവരുടെ ഐഡന്റിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? അതോ
നടക്കുന്നുണ്ട്. നിലമ്പൂരിലുള്ള ബോഡിയിലെല്ലാം ഞങ്ങൾ നോക്കുന്നുണ്ട് കൊണ്ടുവരുന്നത്.
എവിടെയായിരുന്നു കൃത്യമായിട്ട് വീടുണ്ടായിരുന്നത്?
വീട് high school road, Chooralmala high school road.
ആ, Chooralmala high school road.
ആ, ഒരു ടൗണിൽ നിന്നൊരു നൂറ് ഇരുന്നൂറ് മീറ്റർ അത്രയേ ഉള്ളൂ.
ആ പ്രദേശത്താണ് ഏറ്റവും കൂടുതലായിട്ട് ആളുകൾക്ക് ഇതിങ്ങനെ അഫക്റ്റ് ചെയ്ത്.
തിങ്ങി പാർത്തിരുന്ന ഏരിയയാണ്.
ഇവര് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ വീടും ഈ പറഞ്ഞതുപോലെ ചൂരൽമല ഹൗസ് സ്കൂൾ ഹൈസ്കൂൾ റോഡിന് സമീപത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഹൈസ്കൂൾ റോഡിന് തൊട്ട് സമീപത്തായിരുന്നു അദ്ദേഹത്തിന്റെയും അവരുടെയും വീടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നതിൽ ഏഴ് പേരിൽ രണ്ടുപേരെ മാത്രം രക്ഷിക്കാൻ സാധിച്ചു. അതിൽ ഒരാളുടെ മൃതദേഹമേ ലഭിച്ചിട്ടുള്ളൂ. ബാക്കി ആളുകളുടെ മൃതദേഹമടക്കം ഇപ്പോഴും ലഭിക്കാനുണ്ട്. സമാന രീതിയിൽ നിരവധി ആളുകൾ ഈ ക്യാമ്പിൽ ഇപ്പോഴും ഇവിടെയുണ്ട്. നമുക്കങ്ങനെ ഒരുപാട് ആളുകളെ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ക്യാമ്പിൽ, ഇവിടെ ക്യാമ്പിലുള്ളതാണോ?
ഇവിടെ ക്യാമ്പിൽ, ഹൈസ്കൂൾ ക്യാമ്പിലുള്ളതാണ്, നിലവിലുള്ളതാണ്.
എവിടെയായിരുന്നു നിങ്ങളുടെ വീട്? എവിടെയാ?
ഞങ്ങൾ വീട് ഉരുൾ പൊട്ടിക്കൊണ്ട് പൊട്ടിപ്പോയ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തിൻ്റെ മുകളിലാണ്.
തിരിഞ്ഞു തിരിഞ്ഞു തിരിഞ്ഞു
അതായത് ആ Mundakkai Mundakkai ഉരുൾ പൊട്ടി സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു ഒരു കിലോമീറ്ററിലുള്ള സ്ഥലം വീടാണ് ഞങ്ങളത്.
അതായത് മുണ്ട Mundakkai ആണോ അതോ? ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഒരുപാട് വീടുകൾ തിങ്ങി, അത് അവിടെ ഒരു എസ്റ്റേറ്റ് മേഖലയാണ്. അവിടെ വീട് വെക്കാൻ സ്ഥലമുള്ള ഒരു ഏരിയയാണ് ഈ മട്ട പുഞ്ചിരിമട്ടം പറഞ്ഞ സ്ഥലം. അവിടെ തിങ്ങി തിങ്ങി ആൾക്കാർ പാർക്കുന്ന സ്ഥലമാണ്. പത്തിരുപത് അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റൊക്കെ ആയിട്ട് അതിലുള്ള വീടുകളാണ് ഒരുപാട് പോയിട്ടുള്ളത്.
ആ, ചേട്ടന്റെ വീട് പൂർണ്ണമായും തകർന്നു.
എൻ്റെ വീട് വീട് പോയിട്ടില്ല. വീടിൻ്റെ താഴെ ഞങ്ങൾ വരുന്നവരെ വീട് പോയിട്ടില്ല. അവിടെ ഉണ്ടോ എന്നുള്ളത് ഇപ്പം അറിയില്ല. വീടിൻ്റെ താഴെ ഭാഗം മൊത്തം പോയിട്ടുണ്ട്. ആ പോയത് കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി ഓടിയത്.
അന്ന് ഈ അപകടം നടക്കുമ്പോൾ നമ്മൾ ആ വീട്ടിലുണ്ടായിരുന്നു.
അപ്പോൾ അന്നുണ്ട് അപകടം നടന്ന് ആ ഒരു പിന്നെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഓടുന്നത്, നെട്ടിട്ടാ ഇറങ്ങി ഓടുന്നത്.
ആരൊക്കെ അന്ന് ആരൊക്കെയാ വീട്ടിലുണ്ടായിരുന്നത്?
ഞാനും വൈഫും ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ മൂന്ന് ചെറിയ മക്കളും ഉണ്ടായിട്ടുണ്ട്.
ആ, മക്കളെയൊക്കെ എല്ലാവരും നമ്മൾ സുരക്ഷിതമായിട്ട് എത്തിക്കാൻ സാധിക്കും.
മക്ക സുരക്ഷിതമായിട്ട് റിസോർട്ടിലായിരുന്നു. അന്ന് ആ ഒരു മൂന്ന് മണി, അന്ന് വൈ അന്ന് വൈകിട്ട് മൂന്ന് മണിക്കാണ് രക്ഷപ്പെടുത്തിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, ഞങ്ങളെ ഈ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്. അതുവരെ മക്കളൊന്നും ഭക്ഷണമൊന്നും കഴിക്കാൻ ഒന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇവിടെ ഇവിടെ വന്നിട്ടാണ് ഒരു തുള്ളി വെള്ളം കുടിക്കുന്നത്. അവ അതുവരെ മക്കൾ വിശന്ന് കരയലും മൊത്തത്തിലൊരു ഭീകരാവസ്ഥയായിരുന്നു മൊത്തത്തിൽ അവിടെ.
ചേച്ചി, ഇപ്പോൾ നിങ്ങൾ താമസിച്ച വീടിനടുത്താണ് ഈ വലിയൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന, ഇത്രയും കാലം കൂടെ ഉണ്ടായിരുന്ന നിരവധി ആളുകളെയൊന്നും കാണാതായ സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് രാത്രി എന്താണ് കൃത്യമായിട്ട് സംഭവിച്ചതെന്ന് ഓർമ്മയുണ്ടോ? മൂന്ന് മക്കളൊക്കെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവരെ രക്ഷപ്പെടുത്തി എങ്ങനെയാണ് ഒന്ന് നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നത്?
ഞങ്ങൾ എല്ലാവരും കൂടി ഡൈനിങ് ഹാളിലാണ് കിടന്നത്. റൂമിൽ കിടന്ന സൗണ്ടൊന്നും കേട്ടില്ലല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് കുടിക്കാനായിട്ടൊരു കപ്പ് വെച്ചിരുന്നു. ആ കപ്പ് ഇങ്ങനെ കുലുങ്ങിയിട്ട് താഴേക്ക് വീണ്. ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ എണീക്കുന്നത് തന്നെ. അപ്പോൾ എണീച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് അറിയില്ല, വിറച്ച് നിൽക്കുകയാണ്. ഒരുപാട് കല്ലുകളൊക്കെ വരുന്നത് കൊണ്ട് ഭയങ്കര സൗണ്ടിൽ വരികയാണ്. അന്നേരം ഞങ്ങൾ എൻ്റെ ചെറിയ കുട്ടീനെ ഞാനെടുത്തിട്ട് വെച്ച്, ഓലു വലിയ കുട്ടീനെ എടുത്ത്, അങ്ങനെ മറ്റേ കുട്ടീനെ വലിച്ചിട്ട് ഓടി. അങ്ങനെ ഞങ്ങൾ താഴേക്ക് വന്നിരുന്നെങ്കിൽ ഞങ്ങൾ ഞങ്ങളും അതിൽ പെട്ടേനെ, ഒഴുക്കപ്പെട്ടേനെ. ഞങ്ങൾ മുകളിലെ വശത്തേക്ക് ഓടിയത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടത്.
നമ്മുടെ വീടിനടുത്തുള്ള ആരെങ്കിലുമൊക്കെ എത്ര പേരെയൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ കൂടുതൽ ആളുകളെ ക്യാമ്പുകളിൽ വെച്ചിട്ടെങ്ങാനും കാണാൻ പറ്റിയിട്ടുണ്ടോ? എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് എന്തെങ്കിലും അങ്ങനെയൊക്കെ അറിയോ?
അങ്ങനെ കണക്കുകളൊന്നും അറിയില്ല. നമ്മൾ അറിയുന്നവരൊക്കെ അതാ മരണവാർത്തയാണ് ഞങ്ങൾ അറിയുന്നത്. പിന്നെ വ്യക്തമായിട്ടൊരു കണക്കൊന്നും അറിയില്ല.
സേതുലക്ഷ്മി ഇവര് സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ഇവർക്ക് നമ്മളിപ്പോൾ സംസാരിച്ച ഇവരുടെ വീടിന്റെ തൊട്ട് മുകൾ താഴെ.
ശരി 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 ബെൻസൺ, ബെൻസണിലേക്ക് ഞാൻ എത്രയും വേഗം മടങ്ങി വരാം.